വേണ്ട
എന്നാ പറയണ ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം.
മമ്മി, നനച്ച് നനച്ചാണല്ലോ കപ്പളങ്ങയൊക്കെ നല്ല വിളവാണല്ലോ. മമ്മി ഇവിടെ ഒരു പ്രത്യേക തരം ചേമ്പാന്നും പറഞ്ഞ ഏതോ
ചീര അതൊരു കറി വെക്കുന്ന ചേമ്പാ.
കറി വെക്കുന്ന ചേമ്പാന്നൊക്കെയാ പറയുന്നത്. ഇതൊക്കെ ആരെയും കറി വെക്കുവോ? കർഷകശ്രീ മമ്മി ചെടി നനയ്ക്കുന്നതല്ലാതെ ചെടികൾ വളരുന്നില്ലല്ലോ.
ഇത് നോക്കാതെ മോളെ, കാർഷികം ഉണ്ടാക്കി കിടക്കണ കണ്ടോ?
എവിടെ?
ഇത് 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 കണ്ടോ?
അത് ശരിക്കും ഉള്ളതാണോ?
പിന്നെ
അതോ ഇനി മമ്മി ആൾക്കാരെ കാണിക്കാൻ വേണ്ടി വല്ല പ്ലാസ്റ്റിക് വെച്ചെടുപ്പിച്ചാണോ?
ഇതുണ്ടോ? ഇതുണ്ടോ? വേറെ ഒരെണ്ണം ഇത്.
ആ,
ആ
അപ്പൊ ഈ നനയ്ക്കുന്നോണ്ടൊക്കെ പ്രയോജനമുണ്ട്.
പിന്നെ
ഇതെന്നാ അമ്മ എല്ലാം വാടിക്കഴിഞ്ഞിരിക്കണേ?
എന്നാ വെയിലാ, വെയിലേ ഭയങ്കര.
നനയങ്ങ് പറ്റുന്നില്ലാന്ന് തോന്നുന്നു.
ഞാൻ നനച്ചു തരണോ?
വേണ്ട വേണ്ട വേണ്ട.
ആ പുതിന
പുതിന
പുതിന കണ്ടോ? നല്ല അതിനൊക്കെ ഒരു വാട്ടമാ.
പുതിന
എന്നാ പറയുക, വെയില് കാരണം.
ഇവിടെ തീ പിടിച്ച ചൂടല്ലേ, അതായിരിക്കും.
മുകളിൽ മരങ്ങളൊന്നും ഇല്ലാത്തോണ്ടേ
മരങ്ങളൊന്നും ഇല്ലാത്തോണ്ട് ഭയങ്കര ചൂടാല്ലേ.
ഭയങ്കര ചൂടാ.
ഈ വെണ്ട തന്നെ അമ്മയോ അമ്മയെക്കാളും പൊങ്ങിപ്പോയേ,
ദിവ്യയുടെ പാരമ്പര്യത്തിൽ പോയതാ.
പാരമ്പര്യത്തിൽ പോയതാണോ ഇതല്ലേ? മമ്മേ എന്നെ കളിയാക്കുന്നുണ്ട്, കുറച്ച് കൂടുന്നുണ്ട്. ഏ വെണ്ടക്ക കിട്ടിയോ അത്തേന്ന്?
ആ എന്തൊക്കെയൊക്കെ കിട്ടി.
ആണോ? ഇതിന് ഈ കോവലിങ്ങനെ ഒരു ശിഖരം പോലെ കയറി പോയേക്കണ വല്ലതും ഉണ്ടായോ അത്തേല്?
ആ കോവലയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നില്ലേ?
നമ്മുടെ പയറിന്റെ പരിപാടി ഏകദേശം തീരാറായതാ.
പയറ് ഇനി അടുത്തത് തീരാറായത്, അടുത്ത ഇടാറായി.
കൊറേ പയറ് കിട്ടിയായിരുന്നല്ലേ?
ആ പയറ് നിന്ന് കൊതി മാറുന്ന പോലെ അല്ലേ?
ഏകദേശം എത്ര കിലോ പയറ് കിട്ടിക്കാണും?
കുറേ കിട്ടിയിട്ടുണ്ട് വെച്ചേ.
എത്ര കറിക്കുള്ള കിട്ടിക്കാണും?
കുറേ പ്രാവശ്യം കറി വെച്ചില്ലേ നമ്മള്?
ഒരു അമ്പത് പ്രാവശ്യം കറി വെച്ച് കാണും അല്ലേ?
അമ്പതൊന്നുമില്ല,
ഇല്ല, കുറച്ച് കൂടുതലാ.
കുറച്ച് കുറച്ച് തള്ളു കൂടുതലാ.
ഉം.
എന്താ ഒരു പ്രത്യേക ചീര കണ്ടോ?
എവിടെ?
ഇതൊന്നും ഞാൻ കറി വെച്ച് കൂട്ടിട്ടുമില്ല, ആദ്യമായിട്ട് കാണുന്ന ഇത്. ഇതുണ്ട് ഇപ്പം നനയ്ക്കണ കണ്ടോ?
അത് വല്ല പൂച്ചെടിയായിരിക്കും.
പൂച്ചെടിയെന്നല്ല ചീരയാന്നാ പറഞ്ഞേ.
ആണോ?
അതൊരു ദിവസം കറി വെക്കാം നമുക്കെന്നാ. ഉണ്ടോ?
അത് വളർച്ച മുരടിച്ചിട്ട് അങ്ങനെ ആയി പോയതായിരിക്കും.
അല്ലല്ല അല്ല, അതതിൻ്റെ ഷേപ്പ് അങ്ങനെ.
ഉം.
ഒരു പ്രാവശ്യം കറി വെച്ച് നോക്കാം. ഇത് എന്നാ ഏതാണ്ട് ചീര നമ്മൾ മേടിച്ചില്ല, ആ ഒരൊറ്റ തയ്യാ കിട്ടിയത്. അതിൻ്റെ പേര് ഞാൻ മറന്നല്ലോ. എന്നാ ചീരയാ? ഏ ഇതിലായിട്ട് മറവി ഇച്ചിരി കൂടുതലാ.
അമ്മയ്ക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇച്ചിരി സൗന്ദര്യം കൂടുതലാണോ അമ്മി?
ആണോ? അതെന്തൊക്കെയാ ഉള്ള സൗന്ദര്യമൊക്കെ തന്നെയാ.
ആ, നേ നേരിട്ട് കാണുന്നേക്കാളും സൗന്ദര്യം കൂടുതലാണല്ലോ.
ഓഹോ,
ചുമ്മാ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാം അല്ലേ?
ആ അതൊക്കെ എനിക്കുള്ള സൗന്ദര്യം തന്നെയാ കേട്ടോ. ആളെ കുശുമ്പ് വിചാരിക്കണ്ട.
കുശുമ്പ് വിചാരിക്കണ്ടെന്ന്. ശരിക്കും മമ്മി ഇങ്ങനെയല്ല.
ശരിക്കും ഞാനിങ്ങനെ തന്നെയാ. പിന്നെ മേക്കപ്പിട്ടല്ലേ ഞാൻ ചെടി നനയ്ക്കാൻ ഇറങ്ങിയത്.
എന്റെ മമ്മി അങ്ങോട്ട് കേറി നനയ്ക്കും മമ്മി, ഇവിടെ നിന്ന് നനയ്ക്കോ?
ഓക്കെ. ഓ ഇത് ഞാനങ്ങോട്ടുണ്ടല്ലോ നനച്ച് വെച്ചില്ലേ.
ഇവിടെ നിന്ന് ഒരാള് പിസ് പിസ് വെക്കും അവിടെ, അങ്ങോട്ട് എത്തുന്നൊന്നുമില്ല വെള്ളം.
ആ ചീര ചീരയെല്ലാം അങ്ങ് മൂത്ത് പോയെന്നേ, പൂത്തു ഉണ്ടോ.
ആ
ഇനിയിപ്പോൾ ഞാൻ ഓർത്ത് ഇനി അതെല്ലാം പൂത്ത് കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ തൈ അരി ഉണ്ടാകട്ടെ എന്നോർത്തു.
അതെ, ഒന്നും കറി വെക്കാൻ പറ്റുന്നില്ല ഇവിടെ.
അന്നേരം പയറൊക്കെ ഉണ്ടായിരുന്നോണ്ടേ ചീര ചീരയിലേക്ക് ആ ചീര കറി വെക്കാൻ പോയില്ല, അതുകൊണ്ടെല്ലാം മൂത്തുപോയി.
ആ ചീരയിലേക്കുള്ള ശ്രദ്ധ മാറിപ്പോയി. ഈ ചീര ഒന്നും കിട്ടത്തില്ല അല്ലേ?
അയ്യോ, അത് നല്ല ഇലയായിട്ട് നിന്നതാ.
ആ പോയാ മൊത്തം.
ആ അത് ഇനി ഉണ്ടായിക്കോളും. അത് മൂത്തുപോയി ആ ഇല. വെട്ടി നിർത്തായിരുന്നു. വെട്ടി നിർത്തിയാൽ ചിലപ്പോൾ വേനലായതുകൊണ്ട് ഒരു നല്ല രസമില്ല അതിൻ്റെ ആ തണ്ടിൻ്റെ ആ കളറ്.
ഉം നല്ല
അത് ഒരു പ്രാവശ്യം പോലും കറി വെച്ചില്ല ഞാൻ. എന്നാ പറയണേ,
വയ്ക്കാത്ത കറികൾ.
ഒക്കെ വെക്കുവടി മോളെ.
വെണ്ട പൂവിട്ടിട്ടുണ്ടല്ലോ.
എന്തേലോ
എന്ത് സോഫ്റ്റ് ആയി വെണ്ടയ്ക്ക.
ആ
മമ്മി ഇവിടെ നനയ്ക്കാൻ വരുമ്പോ എങ്ങനെയാന്നറിയോ, പെര മൊത്തം പൂട്ടും, എന്നിട്ടാ നനയ്ക്കണേ.
എവിടെ പോരെ കുട്ടി? ഇതേ ഞാൻ നനച്ചേ കേട്ടോ. ആ
പെട്ടെന്ന് ആരെങ്കിലും മമ്മി ഓടിച്ച മമ്മി എങ്ങനെ പെരക്കകത്ത് കയറും മമ്മി?
ഞാൻ അങ്ങനെ അങ്ങോട്ട് ഓടിക്കാൻ വരുമല്ലേ.
ഉം
ഞാനതൊക്കെ
ഫ്രണ്ടില് നനയ്ക്കുമ്പോ മമ്മി ബാക്ക് പൂട്ടും, ബാക്ക് നനയ്ക്കുമ്പോ മമ്മി ഫ്രണ്ട് പൂട്ടും അല്ലേ മമ്മി?
അങ്ങനെ വേണം, അങ്ങനെയൊക്കെ വേണം.
എന്നിട്ട് ചുറ്റി തിരിഞ്ഞ് നടക്കും.
അപ്പുറത്തൊന്ന് പോയി നോക്കിയേ തക്കാളി എന്തോരാ ഉണ്ടായേക്കണേന്ന്.
നേരെ
നേരെ നമുക്ക് പോകാം, ഞാൻ വരാം.
ചുമ്മാ നുണ പറയുന്നതാന്ന് എനിക്ക് തോന്നുന്നത്. മമ്മി പറഞ്ഞത് ശരിയാണോ നോക്കട്ടെ. ആഹാ, ഇവിടെ കുറെ തക്കാളിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ശരിക്കും തക്കാളി ഇങ്ങനെ കൂർത്തിരിക്കണേ. ഉമ്മിയുടെ തക്കാളി എല്ലാം കൂർത്ത് കൂർത്ത് പോയിട്ടോ. ആ ഉരുണ്ട തക്കാളിക്കുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഉം അപ്പൊ മമ്മിക്ക് വലിയ പരാതിയായിരുന്നു മമ്മിക്ക് കുഞ്ഞു റോസാപ്പൂക്കളില്ല എന്നുള്ളത്. മമ്മി നട്ട കുഞ്ഞു റോസാപ്പൂക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മമ്മി ആ ചെറിയ റോസാപ്പൂ ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലോ.
നല്ല രസമല്ലേ ഉള്ളതെല്ലാം. എൻ്റെ റോസാപ്പൂ എല്ലാം റോസ ചെടിയെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു വെച്ച്
അത് മമ്മി നഴ്സറിയിൽ നിന്ന് മേടിച്ചാണോ?
മുല്ലക്കാനത്തുനിന്ന് റോസ് എൻ്റെ അടുത്തുനിന്നുള്ള നല്ല രസമല്ലേ.
ആണോ ആണോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ
എന്തോരം ഞാൻ എവിടെയെല്ലാം കുഴിച്ച് വെച്ച് മക്കൾ, ഞാൻ എവിടെയെങ്കിലും പോയിട്ട് മക്കള് റോസെല്ലാം പറിച്ച് വേറെ എല്ലാം അമ്മായിമാരുമാണെ കാണായിരുന്നു.
റോസ. ഓഹോ,
ഞാനിതിൽ ഇഷ്ടത്തിന് നട്ടു വെക്കണ ചെടിയൊക്കെ നല്ലൊരു ഓഫ് വൈറ്റ് കളറുള്ള റോസാപ്പൂവൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
പറിച്ച് ദൂരെ ആ
ഞാൻ വടക്കേ ഇന്ത്യ പോയിട്ട് വന്നപ്പോഴത്തേനും മകളതെല്ലാം വലിച്ചു പറിച്ച് കുട്ടിച്ചേർന്ന തന്നാണ്ടല്ലോ. ആ
ഏയ് റോസ അപ്പടി മുള്ള മമ്മി.
മുള്ള നിർത്തണ്ടോ അതിന് റോസ മുള്ള, റോസപ്പൂവിന് മുള്ളില്ലല്ലോ.
മമ്മി നനച്ച് നനച്ചാണല്ലോ കപ്പളങ്ങയൊക്കെ നല്ല വിളവാണല്ലോ.
ആ കപ്പളത്തേന്ന് എന്തോരം കപ്പളങ്ങ കിട്ടിയതെന്നറിയാവോ? ഇത് കണ്ടോ കപ്പളത്തെ കള്ളമൊന്നുമില്ല, എന്തോരം കപ്പളങ്ങ കിട്ടിയതാ.
ചുമ്മാ കള്ളം പറയരുത്.
പക്ഷേ എന്നാ വലിപ്പമുള്ള റെഡ് ലേഡി, അത് റെഡ് ലേഡി അറിയോ?
അതോ റെഡ് ലേഡിയോ?
അല്ല, അതാ ആ പരുവത്തിനായിപ്പോയി. ഇത് കണ്ടോ കപ്പളത്തിന്റെ അതിൻ്റെ അരിയ ഇതൊക്കെ ഒന്ന് തോന്നണം.
കൊള്ളാം. ഓഹോ, ഇതാണ് റെഡ് ലേഡി തോട്ടം പിടിപ്പിക്കാനാണോ അവിടെ?
അതിൻ്റെ കുരുവൊക്കെ വലിച്ചെറിഞ്ഞതാ.
ഉം. മമ്മി കാർഷിക മേളയ്ക്ക് കൊണ്ട് വെച്ചാലോ അത്? ഏ
വേണ്ട, എൻ്റെ കോളിഫ്ലവറും കാബേജൊക്കെ നിൽക്കണ കണ്ടോ?
എവിടെ കാണാനില്ലല്ലോ
കാണാൻ മാത്രം ഇല്ല എന്നുള്ളതാണത്. ചുമ്മാ എത്ര തൈ മേടിച്ച് വെച്ചതാ, അതെല്ലാം പോയി.
അത്. മറ്റേ ഗ്രോ ബാഗിനകത്ത് വെച്ചത് കിട്ടിയില്ല.
ആ ആ എന്നിട്ട് ഞാൻ പറിച്ച് ഇതിനകത്ത് വെച്ചതാ. അന്ന് എല്ലാം വാടി പോവുക. ഇതിപ്പോ കണ്ടോ, ഇത് കണ്ടോ വാടി വരുന്നേ? അതെന്നാ ആർക്കറിയാം.
ചിലർക്ക് ഇതൊക്കെ ദൂരം ഉണ്ടാവുന്നുണ്ടല്ലേ?
ഇതേ കോളിഫ്ലവർ ആണോ കാബേജ് ആണോന്ന് അറിയത്തില്ല.
ആ
എന്നാ എന്നായാലും ഉണ്ടാവട്ടെ,
എന്നതാണേലും നനച്ചു കൊടുക്കും അല്ലേ?
പിന്നല്ല.
ഇനി ഒന്നും കിട്ടില്ല, അതിന്റെ ഇലയാണെങ്കിൽ കറി വെക്കും.
ആ അത് തന്നെ. ഇതെന്താ ഒരു സൈസ് ചേമ്പ്, ചീരച്ചേമ്പെന്ന് കേട്ടിട്ടുണ്ടോ മകള്?
ആണോ?
ചീരച്ചേമ്പാണത്. എന്നാണ് ഇപ്രാവശ്യം റാണിയാൻ്റി കുറേ വഴുതന എന്താ വിത്ത് തന്നാ വെച്ചാ എന്തോരം വഴുതനത്തൈ ഉണ്ടായെന്നറിയാം. മുഴുവനും ഏതാണ്ട് പുഴു തിന്നു, ഒരു സൈസ് പച്ചത്തടിയും പുഴു.
ആണോ? നിങ്ങക്ക് ആ പുഴുവിനെ കറി വെക്കായിരുന്നല്ലോ.
ആ എന്നാ പറയാൻ, എന്തോരം തൈ ഉണ്ടായതാന്നറിയോ? എന്നിട്ട് ആ പുഴു കൊണ്ടുപോയി അതെല്ലാം.
സാധാരണ ഒരുപാടും ഇല്ലാതെ ഉണ്ടാകുന്ന സാധനം വഴുതനങ്ങ.
ആ
മമ്മിയുടെ ഒരു പ്രത്യേക തരം ചേമ്പാന്നും പറഞ്ഞ ഏതോ
ചീര അതൊരു കറി വെക്കുന്ന ചേമ്പാ.
കറി വെക്കുന്ന ചേമ്പാന്നൊക്കെയാ പറയുന്നത്. ഇതൊക്കെ ആരെയും കറി വെക്കോ?
പിന്നില്ല, ഇത് കാണിച്ചു കൊടുത്തു. ഇത്
ചുമ്മാ ഉള്ള കാട്ടുചെടിയെല്ലാം കൊണ്ടുവച്ചിട്ട് പച്ചക്കറിയാന്ന് പറയോ?
ഞാൻ കുളിപ്പിച്ചു വിട്ടാണ്ടല്ലോ. ഇത് നോക്കിയാ വെച്ചേ, ഇതാ ഗ്യാസ് നിറഞ്ഞിരിക്കണുണ്ടോ?
ഗ്യാസ്
നിറഞ്ഞിരിക്കണുണ്ടോ ബയോഗ്യാസിന്റെ?
അതോ ഇപ്പൊ അവിടെയാണോ ഗ്യാസ്?
ആ കണ്ടോ? ആ ഇതൊന്നും മകളറിയണില്ല.
ഞാൻ എന്നിട്ട് ഒരു ദിവസം ഇരുന്ന് ഭയങ്കര ആലോചന, അതെന്നാ അതിനകത്ത് വലിയ ചകിരിയും വാരിട്ടേക്കുന്നതായിരിക്കുന്നത്.
എന്നാ പറയണേ ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം. വീടിന് പുറത്തിറങ്ങും എന്നെ പരിക്കാത്തുന്നാ.
ആ
ആ നോക്ക, ബയോഗ്യാസ് വലിയ ഭയങ്കര
അതെന്താ അമ്മി മമ്മിയുടെ വയറ് പോലെയാണല്ലോ നിക്കണേ?
ആയാലോ.
ഏ
കണ്ട, ഇന്ന് ഗ്യാസ് ഒത്തിരി ഉണ്ട്.
അതാ ചോദിച്ചേ, മമ്മിയുടെ വയറ് പോലെ ഉണ്ടല്ലോ.
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. വെള്ളം ചിരിക്കട്ടെ.
വേണ്ട,
ആ ഇതുണ്ടോ നെല്ലിയല, നെല്ലിയല,
ആകെ മൊത്തം മര്യാദക്ക് ഉണ്ടായി നിൽക്കുന്ന കണ്ടേക്കുന്ന ഒരു സാധനം അതാ.
നെല്ലിയലയോ?
ഉം
ഒരു സൈസ് പുഴുവുണ്ടോ? നീ പച്ച കളർ പുഴു എല്ലാം തിന്നു പോവുക.
അതുങ്ങളെങ്കിലും തിന്നട്ടെ. നീ
ആഹാ, അതുങ്ങൾക്ക് തിന്നാലേ അവിടെ വളക്കണേ, നട്ടു പിടിപ്പിക്കണേ.
കർഷകശ്രീ ഉണ്ടോ?
ഏതാ രണ്ട് മല്ലിയില കണ്ടിട്ടാ. ഈ ബട്ടർഫ്ലൈ ഇതുവരെയും കുഴിച്ചു വെച്ചില്ല എന്ന് പറയുക. ഇത് ഇവിടെ ഒന്ന് കായ്ക്കുന്നാ തോന്നണേ.
ആ സാറില്ല. ആ ഇവിടുന്ന് ചക്ക പറിക്കാം നമുക്ക്.
നിങ്ങളുടെ മുറിന്ന് ചക്ക പറിക്കാം.
അയ്യയ്യോ, അമ്മ നനയ്ക്കാൻ പോണ ഈന്തോ
ഈന്തെന്ന് കേട്ടിട്ടുണ്ടോ? ഈന്ത് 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 ഈന്തങ്ങ.
ഈന്ത് ഇത് ഞാൻ വന്ന് ഇത് ഇത് ഞാൻ ഈ വീട്ടിൽ വരുമ്പോ തൊട്ടുണ്ട് ഇത് ഇങ്ങനെ തന്നെയാ നിക്കുന്നെ.
ഇത് ഡാഡി നട്ടു വെച്ചതാ ഇവിടെ.
ആണോ?
ഭാവിയിൽ ഇവിടെ ഒരു ഈന്ത് നിൽക്കട്ടെ എന്ന്. നല്ല രസമല്ലേ കാണാൻ.
ഒരു ഒരു പത്ത് തലമുറ കഴിയുമ്പോഴേ തിന്നാൻ പറ്റണേ അല്ലേ?
ഞാൻ അത് തന്നെ റാണി ആൻറ്റിയുടെ വീട്ടിലൊക്കെ ഉണ്ട് ഈന്തങ്ങ. അവിടെ നിന്നൊക്കെ നേരത്തെ ഇവിടെ കൊണ്ടുവരുമായിരുന്നു.
ഉം. ഈന്തിന്റെ പുട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്.
അത് വടയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. വട, ആ വട വട പിന്നെ അവലോസ് പൊടി പോലെ ഉണ്ടാക്കാൻ നല്ലതാണ്.
വടയാ? അടയായിരിക്കും.
പിന്നെ കുറുക്കി തിന്നും, അങ്ങനെ എന്തൊക്കെ ചെയ്യും. കുറുക്കേ കുറുക്ക് അല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല.
എങ്ങനേലും ഒക്കെ തിന്നാ മതി. അത് കാണാനൊരു രസമുണ്ട്.
അത് ഭയങ്കര രസമായിരിക്കും ആ മതിൽ പോവുള്ളത്.
മമ്മി ഇവിടെ റോസയാന്ന് പറഞ്ഞ കുറെ കള്ളിമുൾച്ചെടി വളർത്തുന്നുണ്ട്.
മതിൽ പോകുമ്പോൾ പഠിക്കും മകള്. മതിൽ മര്യാദയ്ക്കുണ്ടല്ലോ.
എങ്ങോട്ട് എങ്ങോട്ട് തിരിഞ്ഞാലും മുള്ളു കുത്തി കയറും.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മതിൽ നന്നായിട്ട് പെയിന്റ് ചെയ്തിട്ടോണം.
പിന്നെ
അതെ, മതിലേക്കടെ ചെടി വളർത്താൻ നടക്കണം.
സോ ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുള്ളാ.
മരുഭൂമിയിലെ മരുപ്പച്ചയാമേ.
എനിക്ക് ഈ മതിലേക്കടെ ഒന്നും കയറ്റി വിടുന്ന ഇഷ്ടമല്ല. മതിലൊക്കെ അതുപോലെ നല്ല ക്ലീനായിട്ട് നിൽക്കണം. മകൾക്ക് ആ എന്ത് വേഗമായിട്ട് നിൽക്കണേ നോക്കുന്നത്.
എന്നെ നനയ്ക്കണ എന്തിനാ? ശോ,
ആ മതിലവിടെ നല്ല ഭംഗിയിൽ നിന്നോളിയോ. പിന്നെ അതിൻ്റെ അടുത്ത് കയറ്റി വിടണം. ശരി,
ആ ഒത്ത് രണ്ട് ചെടി നനയ്ക്കോ, അതിനാണ് ഈ പറയണേ.
പറയുന്നതല്ല, എനിക്ക് ആ മതിലേക്കടെ ചെടി നട്ട് ഒട്ടും ഇഷ്ടമല്ല.
ദേ ഇവിടെ ഉണ്ടോ ഈന്ത്?
അവിടെ ഉണ്ട് രണ്ടെണ്ണം, അവിടെ ഇവിടെ ഓരോന്ന് വെച്ചേക്കുവാ.
മരുഭൂമിയിലെ മരുപ്പച്ചയാണോ ഇത്?